എന്തുകൊണ്ട് കുട്ടികൾക്കിടയിൽ ഇങ്ങനെ meningitis സ്പ്രെഡ് ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, meningitis മാത്രമല്ല മറ്റ് പല അസുഖങ്ങളും ഇപ്പം കുട്ടികളുടെ ഇടയിൽ വയറിളക്കവും ഛർദിയും, അക്യൂട്ട് ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ്, അതും കുറേ മാസങ്ങളായിട്ട് ഇപ്പം കുട്ടികളുടെ ഇടയിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം യൂഷ്വലി സ്പ്രെഡ് ചെയ്യുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ മോസ്റ്റ്ലി ഏറ്റവും കൂടുതൽ കാണുന്നത് രണ്ട് കാലഘട്ടത്തിൽ. ഒന്ന്, മഴക്കാലം തുടങ്ങുന്ന സമയത്ത്, ഈ ജൂൺ ജൂലൈ സമയത്ത് ആണ് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ സ്പ്രെഡ്. അതുപോലെ ഈ ഡിസംബർ ജാനുവരി ഫെബ്രുവരി സമയത്ത്. അപ്പോൾ ആ സമയത്ത് പൊതുവേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, കുട്ടിയെ സ്കൂളിലേക്ക് വിടുമ്പം നമ്മളുടെ കുട്ടിക്ക് ഒരു അസുഖം ഉണ്ടെങ്കിൽ ആ കുട്ടിയെ ക്ലാസ്സിലേക്ക് വിടാതിരിക്കുക. കാരണം മറ്റു കുട്ടികൾക്കും കൂടെ അസുഖം കിട്ടാനുള്ളൊരു സാധ്യത അവിടെ ഉണ്ടാവുകയാണ്. കാരണം കുട്ടികളുടെ ഇടയിൽ നിന്ന് അസുഖങ്ങൾ സ്പ്രെഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പം നമ്മളുടെ കുട്ടിക്കൊരു അസുഖം ഉണ്ടെങ്കിൽ കുട്ടിയെ വിടാതിരിക്കുക. പിന്നൊന്നുള്ളത്, കുട്ടികൾക്ക് മാസ്ക് ധരിക്കുക, ഹാൻഡ് സാനിറ്റൈസർ യൂസ് ചെയ്യുക, അതുപോലെ കൈ നന്നായിട്ട് വാഷ് ചെയ്യുക തുടങ്ങിയ ബേസിക് കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ പറയാം. ക്ലാസ്സിൽ ഒരുപാട് കുട്ടികൾക്ക് അസുഖങ്ങളുണ്ടെങ്കിൽ ആ ക്ലാസ് തന്നെ വേണ്ടാന്ന് വെക്കണം, അല്ലെങ്കിൽ സ്കൂൾ അടച്ചിടണമെന്നൊക്കെ നമ്മളുടെ ഹെൽത്ത് അധികൃതരോ അതുപോലെ സ്കൂൾ അതോറിറ്റീസൊക്കെ തീരുമാനിക്കാവുന്നതാണ്. അതുകൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് വാക്സിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെനിഞ്ചൈറ്റിസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾക്ക് മുമ്പ് meningitis കാര്യമായി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പല ബാക്ടീരിയകൾക്കെതിരെയും നമുക്ക് ഓൾറെഡി വാക്സിനേഷൻ ഉണ്ട്. നമ്മുടെ ബേസിക് വാക്സിനേഷൻ ഷെഡ്യൂൾ, നമ്മുടെ ഗവൺമെൻറ് വാക്സിനേഷൻ ഷെഡ്യൂളിൽ പോലും meningitis ഉണ്ടാക്കുന്ന ഒരുപാട് ബാക്ടീരിയകൾക്കെതിരെയുള്ള വാക്സിൻസ് ഉണ്ട്. ഇപ്പം ഹീമോഫിലസ് ഇൻഫ്ലുവൻസ, അതുപോലെ സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ എന്നൊക്കെ പറയുന്ന meningitis ഉണ്ടാക്കുന്ന ബാക്ടീരിയകൾക്കെതിരെയുള്ള വാക്സിൻ നമ്മുടെ ബേസിക് ഷെഡ്യൂളിൽ തന്നെയുണ്ട്. അതുകൂടാതെ ഓപ്ഷണൽ വാക്സിൻ, നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ എടുക്കുന്ന ഓപ്ഷണൽ വാക്സിൻസിൽ ചിക്കൻ പോക്സ് പോലുള്ള വാക്സിൻസ്, അതുപോലെ ഇൻഫ്ലുവൻസ വാക്സിൻ, ഇതൊക്കെ ഇൻഫെക്ഷൻ തടയാൻ സഹായിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഇപ്പം നമ്മുടെ വിദേശത്തൊക്കെ പല രാജ്യങ്ങളിലുള്ള മെനിഞ്ചോകോക്കൽ വാക്സിൻ, meningitis ഉണ്ടാക്കുന്ന മറ്റൊരു ബാക്ടീരിയയുടെ പേരാണ്. അപ്പോൾ അതിന് തടയുന്ന വാക്സിൻസും നമ്മളെ നാട്ടിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ പീഡിയാട്രീഷ്യനുമായിട്ട് ഡിസ്കസ് ചെയ്ത് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ ഹൈ റിസ്ക് ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ആ വാക്സിൻസും എടുക്കാവുന്നതേ ഉള്ളൂ.